അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ ഏറെ സങ്കടം തോന്നുന്ന ഒരു വിഷയം നമ്മുടെ നാട്ടിൽ നിന്ന് ഹജ്ജിന് പോകുന്ന സഹോദരിമാരുടെ കാര്യമാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ മിൻ ഫജ്ജിൻ അമീഖ്, നാനാഭാഗങ്ങളിൽ നിന്ന് ഈ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ വേണ്ടി മക്കയിലേക്ക് സ്ത്രീകൾ വരുന്നുണ്ട്. എന്നാൽ ആ ഏറെ പുണ്യമുള്ള പള്ളിയിൽ വെച്ച് നമസ്കരിക്കാൻ അവസരം ലഭിക്കാത്തവർ കേരളത്തിൽ നിന്നുള്ള ചില ഗ്രൂപ്പുകളിൽ ഹജ്ജിന് പോകുന്ന, ചില പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ ഹജ്ജിന് പോകുന്ന സഹോദരിമാർക്ക് മാത്രമാണ് എന്നത് എത്രമാത്രം സങ്കടകരമായ കാര്യമാണ് എന്നാലോചിച്ചു നോക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ ആ പള്ളിയിൽ, മക്കയിലെ പള്ളിയിൽ, മസ്ജിദുൽ ഹറാമിൽ നമസ്കരിക്കുന്നതിനുള്ള പ്രതിഫലത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞിരിക്കുന്നു. ആ പ്രതിഫലം ലഭിക്കാൻ നമ്മുടെ നാട്ടിലെ സഹോദരിമാർക്ക് അവകാശമില്ല എന്ന് പറയുന്ന ആളുകളെക്കുറിച്ച്, അതിനുവേണ്ടി എന്തൊക്കെ ദുർന്യായങ്ങളാണ് ഈ ആളുകൾ പറയുന്നത് എന്നതിനെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അവിടെ സ്ത്രീകൾ നിസ്കരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഹജ്ജിന് വന്നവർ നിസ്കരിച്ചു. സഹാബികളുടെ കാലത്ത് നിസ്കരിച്ചു. എല്ലാ കാലത്തും അവിടെ നിസ്കാരം ഉണ്ടായി. കാരണം ഒരിക്കലും ആ പള്ളിയിൽ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പള്ളിയിൽ സ്ത്രീകൾ പോയി നമസ്കരിക്കുന്നതിനെ ഇസ്ലാം വിലക്കിയിട്ടില്ല. പള്ളിയിൽ സ്ത്രീകൾ നമസ്കരിക്കുന്നതെന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല. മറിച്ച് അതിന് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്, അതിന് പിന്തുണ നൽകുകയാണ് ചെയ്തത്. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാ, അള്ളാഹുവിൻ്റെ പള്ളികളിൽ നിന്ന് നിങ്ങൾ സ്ത്രീകളെ തടയരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അള്ളാഹുവിൻ്റെ പള്ളികളിൽ നിന്ന് അള്ളാഹുവിൻ്റെ അടിമകളായ സ്ത്രീകളെ നിങ്ങൾ തടയരുത്. ഇദസ്തഅദനത് അഹദക്കും ഇംറഅത്തുക്കും ഫഅ്ദനു ലഹുന്ന, നിങ്ങളുടെ ആരുടെയെങ്കിലും ഭാര്യമാര്, സ്ത്രീകൾ നിങ്ങളോട് പള്ളിയിൽ പോകാൻ അനുവാദം ചോദിച്ചാൽ നിങ്ങൾ അനുവാദം കൊടുക്കണം എന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എത്രയെത്ര സംഭവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പോയത് കൂടുതലായി വിശദീകരിക്കുന്നില്ലേ? നോക്കൂ, ഏറ്റവും ചുരുങ്ങിയത്, ഏറ്റവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, പെരുന്നാൾ നമസ്കാരത്തിന് ഈദ്ഗാഹിലേക്ക്, ഈദ് മുസല്ലയിലേക്ക് ആർത്തവകാരികൾ പോലും പോകണം. അവർ നിസ്കാരത്തിൽ പങ്കെടുക്കേണ്ടതില്ല. മറിച്ച് അവരവിടെ പങ്കെടുക്കുകയും ആ പ്രാർത്ഥനകളിൽ, തക്ബീറുകളിൽ പങ്കാളികളാവുകയും വേണം എന്ന് പഠിപ്പിച്ച ഒരു മതമല്ലേ ഇത്?
ആ മതത്തിലെ സഹോദരിമാർക്ക് ആ മതത്തിലെ സഹോദരിമാർക്ക് ഇത്രയേറെ പണം ചെലവാക്കി, അധ്വാനം ചെലവാക്കി, എത്ര കാലത്തെ ആഗ്രഹമാണ് ഹജ്ജ് ചെയ്യണമെന്നുള്ളത്. എന്നിട്ട് നമസ്കാരത്തിന്റെ സമയത്ത് നിങ്ങൾ റൂമുകളിൽ ഇരിക്കുക, നിങ്ങൾ പള്ളിയിൽ പോകാൻ പാടില്ല, അവിടെ ജമാഅത്ത് പങ്കെടുക്കാൻ പാടില്ല. എവിടെ? ഇവിടെയുള്ള കുറച്ച് ആളുകൾ മാത്രം. ബാക്കി ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്. അവരൊക്കെ വരുന്നത് ഈ ആളുകൾ കൂടുതലുണ്ട് എന്നതല്ല നമ്മളുടെ തെളിവ്. എന്തുകൊണ്ടവർ വരുന്നു, എന്തുകൊണ്ടവർ നിസ്കരിക്കുന്നു? അവിടെയൊക്കെ പണ്ഡിതന്മാരില്ല. എന്തുകൊണ്ടാണ് അവർ നിസ്കരിക്കുന്നത്? അവർ നിസ്കരിക്കാനുള്ള കാര്യം ഇതിന് തെളിവുണ്ട് എന്നതുകൊണ്ടാണ്, പ്രമാണമുണ്ട് എന്നതുകൊണ്ടാണ്. ആ പ്രമാണത്തോടൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സഹോദരിമാരോട് പറയുന്നു, നിങ്ങളെ ആര് വിലക്കിയാലും പണം കൊടുക്കുന്നത് നിങ്ങളാണ്, പണം കൊടുക്കുന്നത് നിങ്ങളാണ്, നിങ്ങളുടെ ആരോഗ്യമാണ്, നിങ്ങളുടെ സമയമാണ്. അള്ളാഹുവിൻ്റെ റസൂല് വിലക്കാത്ത ഒരു കാര്യം നിങ്ങളോട് വിലക്കാൻ ഒരാൾക്കും അവകാശമില്ല. നിങ്ങളോട് റൂമിലിരിക്കാൻ ഏത് അമീർ പറഞ്ഞാലും ഏത് മുസ്ലിയാർ പറഞ്ഞാലും ഇല്ല, ഞങ്ങളിവിടെ നിസ്കരിക്കും, ഈ പള്ളിയിൽ അള്ളാഹിന്റെ റസൂൽ നിസ്കരിക്കാൻ അനുവാദം നൽകിയ പള്ളിയാണിവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ പള്ളികളിൽ മദീനയിലായാലും മക്കയിലായാലും നമസ്കരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. നിങ്ങൾക്കുള്ള വലിയൊരവസരം, എത്ര കൂലിയാണ് പ്രിയപ്പെട്ടവരെ ലഭിക്കാനുള്ളത്. എത്ര ദിവസമാണ് നിങ്ങൾ മക്കയിൽ താമസിക്കുന്നത്, എത്ര ദിവസമാണ് നിങ്ങൾ മദീനയിൽ താമസിക്കുന്നത്. എന്നിട്ട് ഈ ദിവസങ്ങളിലുള്ള ഇത്രയേറെ പുണ്യമുള്ള നമസ്കാരം നിങ്ങൾക്ക് നിർവഹിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എന്ത് സങ്കടമാണത് എന്നാലോചിച്ചു നോക്കുക. അതുകൊണ്ട് ഈ പ്രാവശ്യം ഹജ്ജ് കഴിഞ്ഞ് വരുന്ന ഒരു സ്ത്രീയും സങ്കടപ്പെടാൻ പാടില്ല. അള്ളാഹിന്റെ റസൂല് അനുവദിച്ചതാണ്, സ്വഹാബത്ത് അനുവദിച്ചതാണ്, ഖലീഫമാർ അനുവദിച്ചതാണ്, സ്വഹാബിമാരുടെ ഭാര്യമാർ നിർവഹിച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾ നിസ്കരിക്കുക, മക്കയിലെ പള്ളിയിൽ നമസ്കരിക്കുക, മദീനയിലെ പള്ളിയിൽ നിസ്കരിക്കുക, മറ്റ് യാത്രകൾക്കിടയിൽ അവിടെയുള്ള പള്ളികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ആ പള്ളികളിൽ നമസ്കാരം നിർവഹിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് കേട്ട് അള്ളാഹിന്റെ റസൂലിന്റെ ഭാര്യമാർ, അള്ളാഹിന്റെ റസൂലിന്റെ സഹാബിമാരുടെ ഭാര്യമാർ ഹജ്ജ് നിർവഹിച്ചതുപോലെ നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.